ഒരു പേപ്പർ നമ്മൾ ദീനായി ചെയ്യുന്ന എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ആ വെള്ള വെള്ളപ്പേപ്പറിൽ എഴുതാം കംപ്ലീറ്റ് രാവിലെ ഉറക്കുന്ന എണീക്കുമ്പോ ആദ്യമായി ചെയ്യുന്ന പ്രാർത്ഥന മുതൽ രാത്രി കിടന്ന് ഉറങ്ങുമ്പോ അവസാനം ചൊല്ലുന്ന പ്രാർത്ഥന വരെ ദീനായി എന്തൊക്കെ ചെയ്യുമോ അത് കംപ്ലീറ്റ് ഒരു വെള്ളപ്പേപ്പറിൽ എഴുതാം അപ്പഴ് രാവിലെ എണീക്കുമ്പോ അലഹമുദില്ല അല്ല എന്ന് ചൊല്ലിയിട്ടാണല്ലോ നമ്മൾ ദിവസം ആരംഭിക്കുന്നത് എഴുതി വെക്കരുത് അത് കഴിഞ്ഞ് എണീറ്റ് കണ്ണും തിരുമ്പി പോയി ബ്രഷും പേസ്റ്റ് എടുത്ത് ബാത്റൂമിൽ കണ്ട് കയറുമ്പോ അള്ളാഹുമാക്കുമെബിസ് എഴുതി വെക്ക അങ്ങനെ ഓരോന്നും ഒന്ന് ചെയ്യുന്നു ബാത്റൂമിന് പുറത്തേക്ക് വരുമ്പോൾ ചെന്ന പ്രാർത്ഥനകള് പുറത്തേക്ക് നമ്മളെ പ്രാർത്ഥനകൾ അതേപോലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നമ്മളെ പ്രാർത്ഥന വാഹനത്തിൽ ചേർമ്പുള്ള പ്രാർത്ഥന അങ്ങനെ പള്ളി ചെന്നുമ്പോഴുള്ള പ്രാർത്ഥന പള്ളി ചെന്ന ചെയ്യുന്ന ചൈനകള് കംപ്ലീറ്റ് ആണ് എഴുതാം എല്ലാം എന്തെല്ലാം നമ്മൾ ധീനായി ചെയ്യുന്നുവോ അത് മുഴുവനുമാണ് എഴുതി അപ്പൊ സുബീസ്കാരം ഇഷാ ഒക്കെ വരും സുന്നത്തുകൾ വരും അതേപോലെ ഇതിനെ എടുക്കമ്മ ചെയ്യുന്ന പലതും വരും അപ്പൊ ഇഷാമലി ഹദ് അത് എഴുതി വയ്ക്കുക കുത്തുബിയത്ത് ഉണ്ട് അത് എഴുതി വെക്കുക റാത്തീബ് ഉണ്ട് അത് എഴുതി വെക്കുക അതേപോലെ ബുർദ്ദത്ത് അത് എഴുതി വെക്കുക ഇങ്ങനെ എന്തെല്ലാം ദീനായി ചെയ്യുമോ അത് കംപ്ലീറ്റ് ഒരു പേപ്പർ കിട്ടി എഴുതുക ശ്രീ ഉസ്താദ് ഞാൻ ഇസ്ലാമിന്റെ ഭാഗമായി ചെയ്യണ കാര്യ ഇതൊക്കെ ഈ കാര്യങ്ങളുടെ എത്രയാണ് നിങ്ങളൊന്ന് എഴുതി തരുന്നത് ഈ എഴുതിയ സംഗതികളുടെ ഓരോതിന്റെയും എത്ര എന്ന് നിങ്ങൾ എഴുതി എഴുതിത്തരണം ഇതൊക്കെ ധീനാണെങ്കിൽ ഉസ്താദിനു പോലെ മിനിറ്റ് മതി ഉത്തരം എഴുതാൻ മിനിറ്റ് ആ പേപ്പറി വാങ്ങ ഒറ്റ എഴുത്ത് ആയിരത്തി നാന്നൂറ് പിന്നെ വേജാറാണ്ടെ ശരിയാ ഉസ്താദിങ്ങനെ വായിച്ചു പോയാടാ ഞാൻ രണ്ട് ദിവസം കിട്ടുവാ ഞാനൊക്കെ നോക്കി എഴുതി വെക്കാൻ നമ്മ എന്തോ എന്തോ ഉണ്ട് എന്തോന്നുണ്ട് എന്നൊരു എഴുതി ചെന്നാ നമ്മളിങ്ങനെ വായിച്ചു നോക്ക അപ്പൊ കാണാ നമ്മള് ഫസ്റ്റ് എഴുതിയത് അതിന് നേരെ ഉസ്താദ് എഴുതേക്കും ആയിരത്തി നാനൂറ് എന്താർത്ഥം ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ലബിതങ്ങൾ പഠിപ്പിച്ചതാണ് ശരി ബാത്റൂമൊക്കെ എഴുപോക്കുമ്പോ ആയിരത്തി നാന്നൂറ് അവസ്ഥ രണ്ടര കഴിഞ്ഞ എഴുതിയിട്ടുണ്ടാവും ശരി ആയിരത്തി നാനൂറിന് പഴക്കണ്ട് സുബഹിക്കു മുമ്പ് രണ്ടര സ്കരിക്കാറുണ്ട് അവിടെ ഉസ്താദ് എഴുതും ആയിരത്തി നാനൂറ് അങ്ങനെ ആയിരത്തി നാനൂറ് എഴുതി എടുക്കുക അതിങ്ങനെ എഴുതി എഴുതി കീപ്പട്ടി പോരുമ്പോ അവിടേക്കാണ് കുത്തുബിയ് കുത്തുബിയ് അവിടെ ഉസ്താ മുന്നൂറ് സത്യം പറഞ്ഞ ഉസ്താദാണെങ്കിൽ കുത്തുബിയത്തിന് നേരെ മുന്നത്തിന് മുന്നൂറ് അതട മുന്നൂറ് കൊല്ലം മുമ്പ് തമിഴ്നാട്ടിലെ കായൽ പട്ടണത്ത് കീഴക്കരയിലെത്തായി കാഹിരി എന്നൊരു എന്നൊരുണ്ടാക്കില്ല അത് വേണ്ട ആഴ്ത്തി കൊല്ലം പഴക്ക അല്ലാത്തു വേണ്ട അപ്പൊ കുത്തുബിയത്ത് നാന്നൂറ് കൊല്ലം മുന്നൂറ് കൊല്ലം ഇമാല നാന്നൂറ് കൊല്ലം അതേപോലെ അറുന്നൂറ് കൊല്ലം നാരി കൊല്ലം കൊല്ലംബേത്ത് എഴുന്നൂറ് കൊല്ലം അതൊക്കെ ഉസ്താദ് എഴുതും അപ്പൊ അവിടെ ഇങ്ങനെ വിട്ടത് വേണ്ട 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 അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാ ഞാനൊരു സുന്നി മുജാഹിദ് വിഷയമൊന്നുമല്ല ഞാൻ തീരുമാനിച്ചത് ആയിരത്തി നാനൂറ് കൊല്ലം പഴക്കുള്ളതൊക്കെ എടുക്കുക അതിന് ശേഷം ഒക്കെ ഒഴിവാക്ക തീരുമാനിച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾ തന്ന ലക്ഷപ്രകാരം കുത്തനേക്ക് ഞാൻ ഒഴിവാക്കി അത് മുന്നൂറ് കൊല്ലേ ഉള്ളൂ മുഹിത്തിമാരെ ഒഴിവാക്കി അത് നാനൂറ് കൊല്ലേ ആയിട്ടുള്ളൂ ബുർദ്ധബേത്ത് ഒഴിവാക്കി അത് എഴുന്നൂറേ ആയിട്ടുള്ളൂ ഹദ്ദാദ് ഒഴിവാക്കി അത് അറുന്നൂറെ ആയിട്ടുള്ളു അതേപോലെ ഞാനീസ്വത്ത് ഒഴിവാക്കി അതും അറുനൂറെ ആയിട്ടുള്ളൂ നബിതയാഘോഷം ഒഴിവാക്കി അത് എണ്ണൂറ് കൊല്ലമേ ആയിട്ടുള്ളൂ ബാക്കി നിങ്ങൾ എഴുതിയത് ആയിരത്തി നാന്നൂറ് കൊല്ലം ഏതിനൊക്കെ എഴുതിയിക്കണോ അതൊക്കെ ഞാൻ എടുക്കുകയാണ് എന്ന് ആയോ അപ്പൊ മനസ്സിലാക്കുക അതാണ് വഹാബി ില്ല ഇതിനപ്പുറം വേറൊന്നുമില്ല ഇതാണ് വഹാബി എന്ന് പറഞ്ഞത് ഇത് മനുഷ്യന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് മനസ്സിലാകുന്നത് പേടിച്ചിട്ടാണ് വഹാബി പുത്തംവാദിയാണ് പഴച്ചവനാണ് മിണ്ടാൻ പാടില്ല ശരാം ചെല്ലാൻ പാടില്ല നാട്ടിന്റെ ഭിത്തനെയാണ് അവസാനപ്പോ തീവ്രവാദിയാണ് നന്യ മനുഷ്യന്മാരാണ് അടുക്കൂതല്ലോന്ന പുസ്തകന്മാരുടെ വിചാരം വേണമെങ്കിൽ മനസ്സിലാക്കിക്കോ ഇതിനപ്പുറത്ത് മുജാഹിദ്ബുസ്ഥാനത്തിന് വേറൊന്നും പറയാനില്ല